പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവയുടെ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. മെയ് മാസം ആരംഭിച്ച ഡിസംബർ മാസത്തിലെ പെൻഷൻ കുടിശ്ശിക വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ കുടിശ്ശിക വിതരണം അവസാനിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലെ മുഴുവൻ പെൻഷൻ തുകയും സർക്കാർ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. നിലവിൽ വിതരണത്തിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം അവസാനത്തോടുകൂടി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒരു മാസത്തെ തുക എത്തിച്ചേരും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർക്ക് ഇന്നുകൂടി അവസരമുണ്ട്. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.